ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafilaയുടെ പ്രയാണത്തിൽ പുതിയൊരു വഴിത്തിരിവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്ന് കോഴിക്കോട് ജില്ലയിൽ ഇഴിങ്ങാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്.
കരികുളം.
കരികുളം അല്ലേ? കരികുളം ജുമാ മസ്ജിദിൻ്റെ അടുത്ത് തന്നെയാണ് ഉസ്താദിൻ്റെ വീട്. അബ്ദുറഹ്മാൻ മുസ്ലിയാർ CM വലിയുള്ളാഹി അടുത്ത് ഓതാനും അവരെ കാണാനും അവരെ ബന്ധപ്പെടാനൊക്കെ ഭാഗ്യം കിട്ടിയ ഉസ്താദിൻ്റെ അടുത്താണ് നമ്മളുള്ളത്. CM വലിയുള്ളാഹിയുടെ ശിഷ്യനെന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാ, അതൊക്കെ നമുക്ക് മുഹിബ്ബീങ്ങളായ ആളുകൾക്ക് വലിയ സന്തോഷമാണ്. ഏതായാലും ഇന്ന് Madavoor Qafilaയിൽ ഓരാണ് നമ്മളോടൊപ്പം അനുഭവങ്ങൾ പങ്കുവെക്കുന്നത്. എന്തൊക്കെ ഉസ്താദ്, റാഹത്തല്ലേ?
അൽഹംദുലില്ലാ.
റാഹത്തല്ലേ? ഉസ്താദ് CM വലിയുള്ളാഹി അടുത്ത് ബഹുമാനപ്പെട്ടവരുടെ അടുത്ത് എത്തുന്നത് എങ്ങനെയായിരുന്നു?
ഞാൻ വാവാട്ട് നിന്നായിരുന്നു, വാവാട്ടായിരുന്നു ഞാൻ ഓതിയത്.
വാവാട്ട് ആദ്യം ഓതിയത് അത് ആരടുത്താ?
ആദ്യം ഓതിയത് വാവാട്ട് പോക്കരോട്ട് മുസ്ലിയാരുടെ അടുത്ത്. പോക്കരുകുട്ടി മുസ്ലിയാർ AP ഉസ്താദിൻ്റെ ഉസ്താദാണ്.
ആ ആ ആ AP ഉസ്താദിൻ്റെ ഉസ്താദാണ്.
ആ AP ഉസ്താദിൻ്റെ ഉസ്താദാണ് പോക്കറ്റ് മുസ്ലിയാർ.
മാഷാ അല്ലാ. ആ അണ്ടോണ വാവാട്.
ആ അണ്ടോണല്ല, വാവാട്.
ആ
അണ്ടോണ അബ്ദുൽ മുസ്ലിയാരെ ജ്യേഷ്ഠൻ
ആ ആ ആ അതെ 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 അതെ.
പോക്കറ്റ് മുസ്ലിയാർ.
അപ്പോൾ അവിടെ എത്ര കൊല്ലം ഓതിയിരുന്നു?
അവിടെ സുമാർ 6-5 കൊല്ലം, 5 കൊല്ലം 6 കൊല്ലം.
ആ, അപ്പോൾ 5-6 കൊല്ലം വേറെ സ്ഥലത്ത് ഓതിയിട്ടാണ് പിന്നീട്
ആ പിന്നീട് മടവൂരിലേക്ക് എത്തി, ശിവൻ്റെ അടുത്തെത്തി.
മടവൂർ ശൈഖുനടുത്ത് എത്തിയത്. അവിടെ ഓതാൻ വരാൻ പ്രത്യേക കാരണങ്ങൾ വല്ലതും ഉണ്ടോ?
അവിടെ പോകാൻ വരാൻ കാരണം വാവാട്ട് നിന്ന് എല്ലാവരും അണ്ടോണക്കാ പോകൽ, അഞ്ചൻ അബ്ദുൽ മുസ്ലിയാരുടെ അടുത്തേക്ക്.
ആ ആ
ഞാൻ
ആ
ഇങ്ങാപ്പുഴ എത്തിയപ്പം, ഇങ്ങാപ്പുഴ വന്നപ്പോൾ അവിടുത്തെ കാരണവരാണ് കുന്നമ്മൽ ഹുസൈൻ ഹാജി.
ആ ആ കുന്നമ്മൽ.
ഹുസൈൻ ഹാജി
ഓ ഓ
മൂപ്പര് പറഞ്ഞ് മടവൂർ പോവാന്ന്.
ആ, മടവൂര് പോകാന്ന് പറഞ്ഞു.
മടവൂർ പോവാന്ന്.
അപ്പോൾ അതിന് മുമ്പ് CM വലിയുള്ളാഹിനെ കണ്ടിട്ടൊന്നുമില്ല.
ഇല്ല,
ആ
അങ്ങനെ മടവൂർ പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മടവൂരേക്ക് ആട്ട് പോയി.
മടവൂർക്ക് ഇങ്ങ് ദർസിലേക്ക് പോവാ.
ദർസിലേക്ക്.
ആ, ഒറ്റക്കാണോ പോണ വേറെ?
ഒറ്റക്കാണ് പോണത്, ഒറ്റക്കാണ് വരുന്നത്.
ആ ആ
അവിടെ ചെന്നപ്പോൾ ഉസ്താദ് അവിടെ അല്ല, ഇല്ല, ശിഷ്യന്മാരൊക്കെ ഉണ്ട്.
ഷെയ്ഖുനോടില്ല. ആ ആ
ഉസ്താദ് പോയി എന്ന് വെച്ചാൽ ഉസ്താദ് പോയി എന്ന് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞ ഉസ്താദ് വന്ന്
ആ ആ
ഞാൻ അടുത്ത് ചെന്ന്
ആ
ഇങ്ങാപ്പ എന്നാണ്,
അല്ല, എവിടെ ഇരിങ്ങാപ്പുഴയാണെന്ന് പറഞ്ഞു.
ഇങ്ങാപ്പയാണെന്ന് പറഞ്ഞ്.
ആ
എന്താ ഓതാൻ വന്നാണെന്ന് ചോദിച്ചു. ആ അതേന്ന് പറഞ്ഞ്.
ആ
അപ്പോൾ ഇവിടെ ഭക്ഷണം കിട്ടൂലെന്ന്.
ഭക്ഷണം കിട്ടൂലെന്ന്.
കിട്ടൂല, എനിക്ക് ഭക്ഷണം വേണ്ട പറഞ്ഞു.
ആ ഭക്ഷണം വേണ്ടാന്ന്.
എനിക്ക് അന്നേരം അങ്ങനെ പറയാൻ തോന്നി, ഇങ്ങനായിട്ട് പറഞ്ഞ്.
അന്ന് അങ്ങനെ പറയാം, ഷെയ്ഖുനടുത്ത് പറയാം ഭക്ഷണം വേണ്ടാന്ന്. ആ
അങ്ങനെ
ആ
അവിടുന്ന് പിന്നെ കിതാബ് മറ്റുള്ള CM ഉസ്താദിൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ കുഞ്ഞുമായി മുസ്ലിയാർ
ഓ, രാജേഷൻ മടവൂർ അടുത്ത് തന്നെ വഫാത്തായി പോയി.
ആ വഫാത്തായിപ്പോയി.
ആ
മൂപ്പരിൻ്റെ ശരിക്കാ അവിടുന്ന്.
മാഷാ അല്ലാ. ആ
പിന്നെ വേറെ വയനാട്ടുകാർ ഒരു അബ്ദുൽ മുസ്ലിയാരുണ്ടായിരുന്നു.
അവരുണ്ടോ ഇന്ന്?
വേറെയും 2-3 ആളുണ്ടായിരുന്നു.
ആ
ആരൊക്കെ അപ്പം പേര് പറയാൻ അറിയില്ല.
ഓ,
അങ്ങനെ ഞങ്ങൾ
അപ്പം ഷെയ്ഖുനെ ചോദിച്ചോ അവിടെ ആരെടുത്താണ് നേരത്തെ ഓതിയതെന്ന് അങ്ങനെയൊക്കെ ചോദിച്ചിരുന്നോ?
അത് ചോദിച്ചിട്ടുണ്ടാവണം എന്നല്ലാതെ അങ്ങനെ ഉറപ്പ് പറയാൻ എനിക്കറിയില്ല.
ആ അതെ.
അങ്ങനെ അവിടെ ഫത്തൊരുമേനും തഫ്സീറോ ആണ് തുടങ്ങിയത്.
പത്ത് ഉച്ചത്തിൽ പറഞ്ഞേര് ഫത്തൽമോന്.
ഫത്തൊരുമ അൽഫിയ ഫത്തൊരുമേൻ
ആ
അതേ ഉള്ളൂ, തഫ്സീറില്ല.
ആ
തഫ്സീർ ഓതിയ മറ്റേ പറഞ്ഞ ഓലക്കുന്ന് വന്നു.
എന്നിട്ട്
അങ്ങനെ ഭക്ഷണത്തിന് ചിലപ്പോൾ ഉസ്താദിൻ്റെ കൂട്ടത്തിൽ വീട്ടിലേക്ക് പോകും,
ഭക്ഷണം കഴിക്കാൻ ഷെയ്ഖുനാടെ കൂടെ തന്നെ പോവും.
അശോകനെ കൊടുത്ത് ഉസ്താദിൻ്റെ വീട്ടിലേക്ക് പോകും.
ആ ആ
ചിലപ്പം വേറെ ആരും കൂട്ടിക്കൊണ്ട് പോകും.
ആ
അങ്ങനെ പിന്നെ
അപ്പം അന്ന് എത്ര കുട്ടികളുണ്ടായിരുന്നു?
അന്ന് സുമാർ 25-30 കുട്ടികളുണ്ട്.
ആ അത്രേ ഉള്ളൂ. ആ
അങ്ങനെ ഉസ്താദ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകും കോഴിക്കോട് മറ്റേ മൊയ്തീൻ സാഹിബിൻ്റെ അടുത്ത്.
ആ അന്ന് മൊയ്തീൻ സാഹിബ് എത്തിക്കണോ?
ആ എത്തിക്കുന്നത്.
ആ
അങ്ങനെ
അപ്പം മൊയ്തീൻ സാഹിബ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടില്ല.
ആ അപ്പോൾ മൊയ്തീൻ സാഹിബിൻ്റെ അടുത്തേക്കാണ് പോകുന്നതെന്ന് എങ്ങനെ അറിയാം?
അതിപ്പോൾ അതിൻ്റെ ശേഷമാണ് എനിക്ക് മൊയ്തീൻ സാഹിബിൻ്റെ അടുത്താണ് തിരിഞ്ഞ്.
ആ അതിന് ശേഷം. ഓ,
അതിൻ്റെ ശേഷം ഞാനങ്ങനെ ഉസ്താദ് തിങ്കളാഴ്ച വ്യാഴാഴ്ച നോമ്പ് ഒരുക്കും.
ആ, തിങ്കളാഴ്ച വ്യാഴാഴ്ച നോമ്പ് അന്ന് തന്നെ ദർസുള്ള സമയത്ത് തന്നെ.
ആ ദിവസം സമയത്ത് കൂടുതൽ ഞാനും നോക്കും.
ആ ആ.
ഭക്ഷണത്തിന് ചിലപ്പോൾ ഉസ്താദിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാൽ കൊടുത്ത് കൂടും.
ഭക്ഷണം ഉസ്താദിൻ്റെ വീട്ടിൽ നിന്ന് ഉസ്താദിനെ കൊണ്ടുവരുന്ന ഭക്ഷണത്തിൽ നമ്മളതിൽ കൂടും.
നമ്മളതിൽ കൂടും, ഉസ്താദിനെ വിളിക്കും.
ആ ആ.
പിന്നെ രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വന്ന് ഉസ്താദ് പള്ളീൻ്റെ ഉള്ളിൽ പോയി കിടക്കും.
പള്ളിൻ്റെ ഉള്ളിലടക്കൽ റൂം കാര്യങ്ങളൊന്നും ഇല്ലേ?
ഉള്ളിലാണ് കിടക്കുക. ഇല്ല,
ആ
ഞാനതിൻ്റെ പുറത്ത് ആ കട്ടിലിൻ്റെ നേരെ ഒരു പായിട്ട് ഞാൻ കിടക്കും.
ആ ആ.
രാത്രി തഹജ്ജുദിന് എഴുന്നേറ്റ്
ഉം.
അങ്ങോട്ട് കിടക്കാൻ നേരം ഈ 24 വിളിക്കും.
ആ. 24.
ആ 24 ഇങ്ങപ്പോ 24 കോഴിക്കോട് നിന്ന് 24 മൈലാ.
അതെന്താ? ആ ആ
24 എന്ന് വിളിക്കും.
ആ
അങ്ങനെ ഞാനും എഴുന്നേൽക്കും. രണ്ടൊക്കെ നിസ്കരിച്ച് പിന്നെ ഞാൻ മുകളിൽ പോകും.
ആ ആ. മേളിലേക്ക് പോകും.
മുകളിൽ പോകും,
അപ്പൊ തഹജ്ജുദിന് എണീക്കുമ്പോൾ നിങ്ങളെ ഉസ്താദ് കൂട്ടും അല്ലേ?
ഉസ്താദ് കൂട്ടും.
ആ
അങ്ങനെ നോമ്പിനും ഉസ്താദിൻ്റെ കൂട്ടത്തിലാണ്.
ആ ആ.
പിന്നെ അങ്ങനെ പിന്നെ ദുഹാ നിസ്കരിക്കാൻ ഉസ്താദ് ദുഹാ നിസ്കരിക്കുന്ന അവസരത്തിൽ രാവിലെ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞതിന് ശേഷം
ഷെയ്ഖുന ലുഹാൻ അപ്പം മടവൂർ ഷെയ്ഖുന തഹജ്ജുദ് നിസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടിക്കണ് അല്ലേ?
ആ ആ
ഈ നിസ്കാരം ഇല്ല എന്ന് പറയുന്നത് നിങ്ങൾ ഷെയ്ഖുന നിസ്കരിക്കുന്നത് നിങ്ങൾ നേരി കണ്ടിട്ടുണ്ട്.
നിസ്കരിക്കുന്നത് കണ്ടിരിക്കുന്നത് പറഞ്ഞാൽ നിസ്കരിക്കുന്ന ആത്ത് ദുഹാ നിസ്കരിക്കാൻ വേണ്ടി സഹജ നിസ്കരിക്കാൻ വേണ്ടി അകത്ത് കയറും.
ആ, അതെ അതെ.
പിന്നെ ഞാനത്
മേളിലേക്കും പോവും.
ഞാൻ കിടന്നിടത്ത് ഞാൻ കിടന്ന സ്ഥലത്ത് ഞാൻ നിസ്കരിക്കും.
ആ, അതെ അതെ.
ഞാൻ ഉള്ളിലേക്ക് കയറൂല.
ഇല്ല, പോയി ഒതു എടുത്ത് വന്ന് നിങ്ങളവിടെ നിസ്കരിക്കും.
ആ
പിന്നെ ലുഹയുടെ സമയത്ത്
ദുഹാ സമയത്ത് ദുഹാ നിസ്കരിച്ചിട്ട് ഒരു യാസീൻ ഓതും.
ആ ആ
അതൊന്നും പതിവാ ശൈഖുന.
ആ ഷെയ്ഖുന. ആ.
അങ്ങനെ പതിവായി യാസീൻ ഓതിക്കൊണ്ടിരിക്കുന്ന നേരത്തിലാണ് ഒരു കൊല്ലം പൂർത്തിയാവാനായപ്പാണ് ഒരു ദിവസം
അന്ന് ഷെയ്ഖുനാക്ക് താടിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ താടി ചെറിയ താടിയുണ്ട്, തലയെക്കെട്ട് ഉണ്ട്, തലയെക്കെട്ടും ചെറിയ താടിയുണ്ട്.
ആ, തലയൊക്കെ ഇട്ടു. ആ ആ
പിന്നെ
ആ.
എന്തായിരുന്നു ഞാൻ പറഞ്ഞത്?
ഒരു കൊല്ലം പൂർത്തിയാകുമ്പോൾ
ആ ഒരു ദിവസം ഉസ്താദ് അന്ന് നരിക്കാരനൊരു മുഹമ്മദ് മുസ്ലിയാരുണ്ട്. മൂപ്പര് ഉസ്താദിൻ്റെ അടുത്ത് നിന്ന് ഹിയാവുലുദ്ദീൻ വന്നിട്ടുണ്ട്.
മരിക്കുനില്ല ഹിയാ ഉസ്താദ്.
നരിക്കിന് ഉള്ള മുഹമ്മദ് മുസ്ലിയാർ.
മുഹമ്മദ് മുസ്ലിയാർ.
ആ, മുഹമ്മദ് മുസ്ലിയാർ.
ഇന്നുണ്ടോ അവര്?
ഇല്ല. എടത്തിൽ മുഹമ്മദ് മുസ്ലിയാർ, എടത്തിൽ നമുക്ക് വീട്ടുകാർ, എടത്തിൽ മുഹമ്മദ് മുസ്ലിയാർ. മൂപ്പര് ഇഹിയാവുലുദ്ദീൻ അവിടെ നിന്ന് ഓതുന്നുണ്ട്.
മാഷാ അല്ലാ.
ഉസ്താദിൻ്റെ അടുത്ത്.
ശൈഖുന അടുത്തുനിന്ന്.
ആ, അങ്ങനെ ഒരു ദിവസം രാവിലെ വന്ന് മെഹമ്മൂദേന്ന് വിളിച്ച്, പ്രത്യേകിച്ച് അങ്ങനത്തെ എന്താ പറയാനുണ്ടെങ്കിൽ മെഹമ്മൂദ് മുസ്ലിയാരാ വിളിക്കല്. പിന്നെ ഫറൂഖക്കാരനൊരു ജബ്ബാറുണ്ടായിരുന്നു, അവനോട് പോയിക്കോളാൻ പറയുന്ന.
ദർശനം നിർത്തി പൊക്കോളാനാ. അന്ന് നിങ്ങളൊരു കൊല്ലം പൂർത്തിയാകുവാണ്.
ഞാനൊരു കൊല്ലം പൂർത്തിയാകുകയാണ്. അപ്പോൾ ജബ്ബാർ മൂപ്പര് വന്ന് സലാം അടിഞ്ഞ് സലാം പറഞ്ഞ് കെട്ടി പെട്ടിയൊക്കെ എടുത്ത് വന്ന് സലാം പറഞ്ഞ് മടക്കിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ മടക്കിയതായിട്ട് ആർക്കും പറയാൻ കഴിയൂല.
നമ്മൾ കേട്ടില്ല.
നമ്മൾ കേട്ടില്ല. പിറ്റേന്ന് അതേ സമയത്ത് വയനാട്ടുകാർ നാലാളുണ്ട്, ഓരോടും പോയിക്കോളാൻ പറഞ്ഞു.
പൊയ്ക്കോളാൻ പറഞ്ഞു.
അപ്പം ഞങ്ങൾ പേടിയായി, എപ്പോഴാ അപ്പം നമ്മളാ അങ്ങനെ പറഞ്ഞ് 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 ഞങ്ങൾ നാലാൾ മാത്രം ദർസിലുണ്ട്, മറ്റുള്ളവരെല്ലാവരെയും
21 കുട്ടികളോളം പോയി.
ഞാൻ 21 കുട്ടികളോളം പോയി. ഞങ്ങൾ നാലാളും ദർസിലുണ്ട്. ആ സമയത്ത് ഉസ്താദ് ഒരു ദിവസം രാവിലെ മഹമ്മദ് നമ്മൾ പോവല്ലേന്ന് വെച്ച്, അങ്ങനെ പോവല്ലേന്ന് വെച്ച് അങ്ങനെ മൊയ്തു സാഹിബിൻ്റെ അടുത്തേക്കാട്ട് പോയി.
നമ്മൾ
ആളെ പോയി.
നിങ്ങളെല്ലാവരും കൂടെ പോയി?
അല്ല, ഉസ്താദും മുഹമ്മദ് അലിയാരും ഉസ്താദും ഒരു രണ്ടാളും.
ആ ഓ, ഇവ രണ്ടുപേരുടെ പോണം.
ഒരു രണ്ടാളും പോയി. ഞങ്ങൾ ദർസ് തന്നെ. രാത്രി വരുന്ന കുട്ടിക്ക് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. അടുത്ത നാട്ടുകാർ കുട്ടികൾ നാട്ടുകാരത്തുണ്ട്, അവർക്ക് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. ഞങ്ങൾ പറഞ്ഞു തരാൻ ആരുമില്ല,
നിങ്ങൾ നാട്ടുകാർ കുട്ടികൾക്ക് കുറവ്, നിങ്ങൾക്ക് കിതാബ് തരാൻ ആളില്ല.
ആളില്ല. അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് വന്ന്,
ഒരു മാസത്തോളം ശൈഖുന അങ്ങോട്ടില്ല.
ഒരു മാസം അവിടെ നിന്ന്, ഒറ്റ മാസം അവിടെ നിന്നതിന് ശേഷം വന്ന് തിരിച്ചന്ന്.
തിരിച്ചു വന്ന്.
അപ്പോൾ പറഞ്ഞ് ഞങ്ങൾ ദർസ് സബക്കിന് ചെന്നതാ. അപ്പം എന്നെ വിളിച്ച് പറഞ്ഞ്, ഞങ്ങൾ വിളിച്ച് പറഞ്ഞ്, ഇൽമ പ്രചരിപ്പിക്കാനുള്ളതല്ല അല്ലേ, എല്ലാവർക്കും വേണ്ട, ഒരാൾക്ക് മാത്രം മതിയോ?
ഇൽമ്
പ്രചരിപ്പിക്കാനുള്ളതല്ലേ, ഒരാൾക്ക് മതിയോ, എല്ലാവർക്കും കൊടുക്കണ്ടേന്ന്. പിന്നീട് ഇങ്ങനെ ആൾക്കാർ കൂടുതൽ ആൾക്കാർക്ക് കൊടുക്കണ്ടേന്ന് ഉള്ള അർത്ഥത്തിൽ.
ഇൽമ ഒരാൾക്ക് മാത്രമുള്ളതല്ല, ഇൽമ പ്രചരിപ്പിക്കാനുള്ളതല്ലേ?
ആ, പ്രചരിപ്പിക്കാനുള്ളതല്ലേ. അപ്പോൾ ഒരു കൂട്ടർ പോയാൽ പിന്നെ വേറൊരു വരണം.
വരണം.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.